ഞാലിയാലിക്കത്തിട്ട്, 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 കസവിന്റെ തട്ടവുമിട്ട് വിരിയുടെ മറവിൽ ഒളിഞ്ഞു നിന്ന് നോക്കിടുന്നൊരു പെണ്ണുണ്ട്. വിരിയുടെ മറവിൽ ഒളിഞ്ഞു നിന്ന് നോക്കിടുന്നൊരു പെണ്ണുണ്ട്. ഞാലിയാലിക്കത്തിട്ട്, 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 കസവിന്റെ തട്ടവുമിട്ട് വിരിയുടെ മറവിൽ ഒളിഞ്ഞു നിന്ന് നോക്കിടുന്നൊരു പെണ്ണുണ്ട്. വിരിയുടെ മറവിൽ ഒളിഞ്ഞു നിന്ന് നോക്കിടുന്നൊരു പെണ്ണുണ്ട്.
ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. ചുമ്മാ പാട്ട് പാടണം തോന്നി, അങ്ങനെ പാടിയതാട്ടാ. വലിയ പാട്ട് പറ്റിയൊന്നല്ല, പാട്ട് പാടാൻ അറിയേയില്ല. ഓക്കെ, ആരും കളിയാക്കല്ലേ. നിലമ്പൂരൊക്കെ നല്ല മഴ എന്നല്ല ഇപ്പോൾ പറയുന്നത് കേട്ടിന്. 2 ദിവസം മുന്നേ നല്ല ശക്തിയിൽ മഴ പെയ്തു നിന്നു. നല്ല തണുപ്പും കാലാവസ്ഥയായിരിക്കുമല്ലേ നിലമ്പൂരൊക്കെ. ഇവിടെ അങ്ങനെ മഴയൊന്നുമില്ല കേട്ടാ, ചൂട് തന്നെയാണ്. രാവിലെ ചെറിയൊരു തണുപ്പുണ്ടാവും, അത്ര തന്നെ. നിലമ്പൂരൊക്കെ രാവിലെ എഴുന്നേറ്റാൽ നല്ല തണുപ്പും കാലാവസ്ഥയാണ്, നല്ല മൂടൽ മഞ്ഞാന്ന് പറയുന്നത് കേട്ടു. ഇവിടെ അങ്ങനെ തണുപ്പൊന്നുമില്ല, ഇത് ടൗൺ ഏരിയയാണ്, നല്ല ചൂടാണ്. എളാമാന്റെ ഉമ്മാന്റെ അനുജത്തിന്റെ വീട്ടിൽ ഒരു സൽക്കാരം വെച്ചിട്ടുണ്ട്. ഉപ്പാക്ക് മാത്രമല്ല, വേറെയും അവരുടെ ബന്ധക്കാർക്കൊക്കെ സൽക്കാരം വെച്ചിട്ടുണ്ട്. എറണാകുളത്ത് നിന്നൊക്കെ ആൾ വന്നിട്ടുണ്ടേനി. ഉപ്പാക്ക് നേരത്തെ അവിടെ സൽക്കാരം വെച്ചിട്ടുണ്ടേനി. പക്ഷേ ഇങ്ങനെ ഒരു സൽക്കാരം വെക്കുന്നതിൽ ഉപ്പാനെയും കൂടി ക്ഷണിച്ചതാണ്. ഉപ്പാക്ക് കല്യാണം കഴിഞ്ഞ പാടെ ഇപ്പോൾ വെറും സൽക്കാരം തന്നെയാണ്. ഉച്ചക്കത്തെ ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം എറണാകുളത്തെ ആൾക്കാരുണ്ട്, ഓരോ ബന്ധക്കാരാണ്. അപ്പോൾ അവരെല്ലാം ഒരുമിച്ചിരുന്ന് കഥ പറഞ്ഞുകൊണ്ടിരിക്കുക. ആ സമയത്ത് അപ്പോൾ വീഡിയോസ് എടുത്തിട്ട് എനിക്ക് സെൻഡാക്കി തരുന്നത് കേട്ടോ. നല്ല ആൾക്കാർ, നല്ല പെരുമാറ്റം, നല്ല ദീനിയും ദുനിയാവുള്ള ആൾക്കാർ, എന്താ പറയുക, നല്ല യോജിപ്പുള്ള ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ നല്ല എപ്പോഴും എല്ലാവരുമായിട്ട് നല്ല യോജിപ്പാണ്. അങ്ങനത്തെ ആൾക്കാരാണ് എനിക്കും കൂടുതൽ ഇഷ്ടം. നിങ്ങൾക്കോ? അല്ലേ? വെറുപ്പം ദേഷ്യം പിടിച്ചിട്ട് എന്താ കാര്യം? നാളെ നമ്മൾ ഉണ്ടാകണമെന്ന് ഒരു ഉറപ്പില്ലാത്ത അവസ്ഥയാണ്. അപ്പോൾ അവർ ഉച്ചക്കത്തെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങിയെന്ന് കേട്ടോ.
ഇവിടെ മോളുടെ ഒരു ചാനലാണ് Kitchen's World എന്ന് പറഞ്ഞു. ആ, ഒന്ന് കവർ ചെയ്യണം കേട്ടോ.
ടാറ്റാ.
വാലൈക്കും സലാം.
അതല്ല, എന്തെങ്കിലുമൊക്കെ കട്ടിയുള്ളതൊക്കെ
ഈ അടിയിൽ വെക്കണ്ടിട്ട് ഇടയിൽ വെക്കുമ്പോ പൊട്ടും. അത് കിറ്റിലാക്കി വെച്ചേക്കണ.
രണ്ടാണ്ണമില്ല.
അല്ല, ഷംസുക്ക് പറഞ്ഞേക്കണതേ, തുണി പോയാലും അച്ചാറ് പോകരുത്.
മോളെ, നാളെ അത് കാണും, നോക്കണേ, നോക്കണേ. എന്താ നോക്കണ്ടിയേ?
പോട്ടിക്ക. Kitchen's World.
ആ, മാഷാ അല്ലാ.
ഞായറാഴ്ച അയ്യ മാസം. ആ, ആ, ആ. പോണ്ടാ.
ഓക്കെ, ഓക്കെ, ശരി, ശരി, ശരി. വഅലൈക്കും സലാം വറഹ്മത്തുള്ളാഹി. ആ, ശരി, തീർച്ചയായും.
ഒരു
കഴിയുന്നത്.
നമുക്ക് പോവാം, കണ്ടിട്ടോ?
നീ അവിടെ നിന്നോടി. ഫോൺ എടുത്തിട്ടില്ലേ? ഫോൺ പോക്കറ്റ്
ഫോണുണ്ടല്ലോ.
മറന്നിട്ടൊന്നുമില്ലല്ലോ.
ചോറുണ്ടോ? അച്ഛാ, അച്ഛാ, ചോറ് കഴിച്ചോ? എന്റെ വീഡിയോ എടുക്കാം.
ഇത് നമ്മളെ ആഷിഫാ. എപ്പോൾ തോർത്തുണ്ടാവും. ഏത് സ്പോട്ടിലും ഓനെ പണിക്ക്, എന്ത് പണിക്ക് വിളിച്ചാലും തോർത്തിട്ട് ഉടനെ പായും. തോർത്ത് ഓൾറെഡി എപ്പോൾ ഉണ്ട് ഇവിടെ. തോർത്ത് ഇതാ, ഈ തോർത്ത് നമ്മളെ ആഷിഫിന്റെ കമ്പനിപ്പെട്ട ആളാ. ദീനിയാ മനുഷ്യനാ. നിസ്കാരം വിട്ട് കളിയില്ല. എന്ത് പണിക്ക് ആര് വിളിച്ചാലും ഉടനെ സ്പോട്ടിലെത്തും. ഓക്കെ, എന്നാൽ. ഞാൻ ചെറിയ യൂട്യൂബർ, യൂട്യൂബിൽ കാണും. മോൻ യൂട്യൂബിൽ നോക്കിയാൽ മതി, എന്നാൽ കാണും. മോന്റെ പേരെന്താ?
ഐമൻ. ഐമൻ.
അജ്മൽ.
ഐമൻ.
ഐമൽ. ആ, ഒറിജിനൽ അജ്മൽ എന്നാ കേക്കല്ലേ, ഐമൽ അല്ല. എവിടാ മോന്റെ വീട്?
അവിടെ.
നിങ്ങളെത്രയിൽ പഠിക്കുന്നു?
അഞ്ചില്.
അഞ്ചിൽ. ഓക്കെ, ഓക്കെ. അള്ളാഹു, നല്ലോണം പഠിക്കണേ, നല്ലോണം പഠിക്കണേ, വലിയ ആളാണേ. ഓക്കെ, അസ്സലാമു അലൈക്കും.
വലൈക്കും.
ഇവിടെ ആളില്ല. എടാ, ഇവിടെ ആളില്ല, ആളില്ല ഇവിടെ. ഇല്ല മോനെ.
ഭക്ഷണം കഴിച്ചാൽ പിന്നെ ഒന്ന് സിസർ വലിക്കണം. അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ കടയിൽ പോയതാണ്. നോക്കുന്നല്ലാണ്ട് ആളില്ലാത്തതുകൊണ്ട് സിസർ കിട്ടിയിട്ടില്ല. പിന്നെ നേരെ പോയത് പള്ളിയിലേക്കാണ് നിസ്കരിക്കാൻ വേണ്ടിയിട്ട്. അതിൻ്റെ അടുത്തുള്ളൊരു പള്ളിയാണ് കേട്ടോ, ചെറിയൊരു സെറാമ്പിയാണ്. അവിടെ നിസ്കാരമൊക്കെ കഴിഞ്ഞ് പിന്നെ ഇതാ പള്ളീൻ്റെ പുറത്തേക്ക് ഇറങ്ങി. ആൾക്കാർ പല വിധത്തിലായിരിക്കും അല്ലേ, സംസാരിക്കുന്ന ആളുണ്ടാവും, സംസാരിക്കാത്ത ആളുണ്ടാവും. പക്ഷേ ഉപ്പ അങ്ങനെയല്ല. ഉപ്പ എന്ന് വെച്ചാൽ സംസാരിച്ചുകൊണ്ടിരിക്കണം. ഉപ്പക്ക് അങ്ങനത്തെ ഒരു മനുഷ്യനാണ്, വായി പൂട്ടി വെക്കുന്ന ഒരാളേ അല്ല. നമ്മൾ എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും നമ്മളോട്ട് അവർ മിണ്ടട്ടെ എന്ന് വിചാരിച്ച് നമ്മൾ കാത്തിക്കില്ലേ. പക്ഷെ ഉപ്പ അങ്ങനെയൊന്നുമല്ല, ഉപ്പ അങ്ങോട്ട് പോയിട്ട് മിണ്ടിക്കോളും, ആരായാലും ആരോടായാലും. ഉപ്പാക്ക് പിന്നെ ആരെയും കിട്ടിയില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ ഉപ്പ എന്ത് പണിയെടുക്കുന്നറിയോ, ഫോൺ എടുത്തിട്ട് അറിയുന്ന ആൾക്കാരോട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും. അങ്ങനത്തെ ഒരു മനുഷ്യനാണ്, വായി പൂട്ടി വെക്കുന്ന ഒരാളേ അല്ല.
ആ ആ ആ ആ.
പള്ളീൻ്റെ അടുത്തുനിന്ന് ഒരാളെ കിട്ടി സംസാരിക്കാൻ വേണ്ടിയിട്ട് അവരായിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് പോകുന്നുണ്ട് കേട്ടാ.
അല്ല, അവിടെ പറഞ്ഞ് വന്നിട്ട് കുറച്ച് ആൾക്കാർ അവിടെ നിന്ന് വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു.
ആ ആ ആ ആ.
നിങ്ങളിപ്പോ നിസ്കരിച്ച് ഇറങ്ങി വേറെ ആർക്കും അവിടെ വരാനില്ല.
അതെ അതെ അതെ. നിങ്ങളെവിടെ സ്ഥലം?
ഞാൻ തൊട്ട് ഈ കടലിനപ്പുറത്ത് ഇവിടെ തന്നെ.
ആ ആ. എന്ത് ചെയ്യുന്നു? എന്താ വർക്ക് ചെയ്യുന്നത്?
ഞാൻ സൗദിയിൽ, എനിക്ക് വന്നിട്ട് കുറച്ചായിട്ടുള്ളൂ.
ആ, സൗദിയിലാടാ, ജിദ്ദയിലായിരിക്കും.
മക്കത്തെ.
മക്കത്തല്ലേ? നിങ്ങളെ മലപ്പുറക്കാർ കൂടുതലുള്ളത് അവിടെ തന്നെ.
ആ.
സൗദി നിങ്ങളെ രാജ്യം മലപ്പുറക്കാർ.
അവിടുന്ന് രണ്ടാളെ ഞാൻ കൊണ്ടുപോയിരുന്നു.
ആ.
പിന്നെ കൊച്ചിന്ന് നമ്മുടെ കുടുംബക്കാരെ.
ആ ആ.
ഡ്രൈവറായിട്ട്. അതിൽ ഒരാളിപ്പോൾ കുറച്ച് മുന്നേ മരിച്ചു.
ആ ആ.
ആയിട്ട് മുമ്പൊരു കല്യാണം കഴിച്ചത് കൺവേർട്ട് ആയിട്ട് സ്ത്രീ കല്യാണം കഴിച്ചത്.
തന്നെ തന്നെ.
അറിയാൻ അറിയില്ല.
ആ, മക്കത്തല്ലേ നിങ്ങൾ? ആ.
മക്കത്തന്നെ.
ഉംറന്റെ മെയിൻ സ്ഥലമല്ലേ?
ആ, അഞ്ച് കഫീലിന്റെ വീട്ടിക്ക്, കഫീലിന്റെ അഞ്ചന്റെ വീട്ടിക്ക്.
ആ, ഇപ്പം എത്ര വർഷം നിങ്ങൾ വന്നിട്ട്?
ഇപ്പൊ ഒരു വർഷം ആവണുള്ളൂ.
ഒരു മാസമായിട്ടുള്ളൂ.
ഒരു വർഷം, ഒരു വർഷം ജനുവരിയിലാണ് വന്നത്.
ആ ഹാ ഹാ. നിങ്ങൾ സൗദിയിൽ നിന്ന് വന്നിട്ട്?
സൗദിയിൽ നിന്നിട്ട് കഴിഞ്ഞ് പിന്നെ ഫിനിഷാക്കി.
കംപ്ലീറ്റ് നാട്ടിൽ. എത്ര വയസ്സായി ഇപ്പോൾ?
32 വർഷം അവിടെയായിരുന്നു.
ഇപ്പം എത്ര വയസ്സായി?
ഇപ്പൊ 60 വയസ്സ് കഴിഞ്ഞു.
ആ, എൻ്റെ വയസ്സ് തന്നെ. എൻ്റെ 60 വയസ്സായിട്ടില്ല, എന്തായാലും സുമാറായി. പെൻഷൻ വാങ്ങുന്നുണ്ടാ?
പെൻഷൻ കിട്ടി തുടങ്ങി.
വൈകിട്ടായപ്പോൾ ചായ ഉണ്ടാക്കിയത്. ചായ ഉണ്ടാക്കുന്ന സമയത്ത് കറണ്ട് പോയി, അതുകൊണ്ടാണ് ഒരു വെളിച്ചമില്ലാത്ത കാണുന്നത്. ഓരോ നാട്ടിലും ഓരോ സംസാരം ഉണ്ടാകുക അല്ലേ. നമ്മളെ വടകര നാട്ടിലാണെങ്കിൽ ചായ കുടിച്ചിക്ക, വന്നിക്ക, പോയിക്ക അങ്ങനെ പറയും. കണ്ണൂരാണെങ്കിൽ ചായ കുടിച്ചിന്, വന്നിന്, പോയിന്. അതേപോലെയാണ് ഈ നിലമ്പൂരും ചാ കൂട്ടിയിട്ടാണ് പറയാൻ. ചായ കുടിച്ചാ, അങ്ങനെ വിളിച്ചാ, അങ്ങനെയൊക്കെ പറയുക. അപ്പോൾ അങ്ങനെ എനിക്കധികം മനസ്സിലാവില്ല. പിന്നെ എനിക്ക് ഫ്രണ്ട്സ് ഉണ്ട്, യൂട്യൂബേഴ്സ് ഉണ്ട് അറിയുന്ന. അപ്പോൾ അവരെ ഭാഷ കേട്ടിട്ട് ഏകദേശം മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ ഉപ്പ വീഡിയോ എടുക്കുന്ന സമയത്ത് ഓറ് വിചാരിച്ചു വീഡിയോ കോൾ വിളിച്ചിട്ട് പിന്നെ ഇതൊക്കെ കാണിക്കുന്നതാണ്, പക്ഷെ എന്നെ കാണുന്നുമില്ല. അപ്പോൾ വീഡിയോ എടുത്തിട്ട് ഇപ്പം എനിക്ക് സെൻഡ് ചെയ്ത് തരുന്നതാണ്. അത് അവർ മനസ്സിലാക്കുന്നില്ല, അവർ കാണുന്നില്ല സംഭവം എന്താന്ന്. അവർ എന്നോട് പറയുന്ന പോലെ തന്നെയാണ് അവരോട് ഉപ്പ പറയുന്നത്. അവർ കേൾക്കുന്ന അങ്ങനെയാണ്.
പോട്ടെ, നമ്മള് ചേറ്റക്കുടിലാണെന്ന് എനിക്ക് അറിയാലോ.
ചെറ്റക്കുടി ഇത് ഈ വൃത്തിയൊന്നും ഉണ്ടായില്ലാന്ന്, ഈ വൃത്തിയൊന്നും എവിടെ ഉണ്ടായില്ലാന്ന്.
ഒരു ലൈന് പോയി.
ചില കിച്ചണിൽ കയറി കഴിഞ്ഞാൽ കാല് കാണും, എന്നിട്ട് അകത്ത് കയറാൻ പറ്റും. ഇതിവിടെ അതിൻ്റെ ആവശ്യമൊന്നുമില്ല.
അങ്ങനെ ഇട്ടുകൊണ്ട് നടക്കും.
ഇത് ഉപ്പാൻ്റെ പെങ്ങളാണ്. ഇത് എൻ്റെ അമ്മായിൻ്റെ മാപ്പിള, പിന്നെ പെങ്ങൾ, പിയാപ്പിള്ള പെങ്ങളാണ് ഇത്. നല്ല സ്വഭാവം, നല്ല പെരുമാറ്റം. വേറെ ഇന്നത്തെ മങ്കി ഇവിടുത്തെ വെച്ചത് ഭയങ്കര ടേസ്റ്റ്. വെറും ഉമ്മാൻ്റെ അനിയത്തി കൂടിയിട്ടാണ് വെച്ചത്. ഇത് മാപ്പിളുടെ പെങ്ങളാണ് ഇത് കാണുന്നത്, ഇപ്പം ചിരിക്കുന്നത്. ഓക്കെ, അസ്സലാമു അലൈക്കും. അത് അപ്പുറത്ത് ഓറാരേനു ഒരു
അതോ വലിയ ആങ്ങളുടെ പെണ്ണുങ്ങള്.
അമ്മായിമാന്റെ ആങ്ങാന്റെ പെണ്ണുങ്ങളാണ് ഇത്.
അമ്മായിമാന്റെ ആങ്ങളുടെ പെണ്ണുങ്ങൾ ഇത് രണ്ടും.
Okay okay.
അതന്നെ. മനസ്സില്ലേ അമ്മ ആങ്ങളുടെ പെണ്ണുങ്ങൾ, ചെറിയ ആങ്ങളുടെ.
എളോമാൻ്റെ ഉമ്മയാണിത്. നല്ല തങ്കം പോലത്തെ സ്വഭാവമാണ്. ഉപ്പുള്ള സമയത്താണെങ്കിൽ ഉപ്പാൻ്റെ ഫോണിൽ എന്നെ ഇടയ്ക്കിടെ വിളിക്കാറുണ്ടേനി. എൻ്റെ ഫോൺ നമ്പർ ഇല്ലാത്തതുകൊണ്ട് എന്നെ വിളിക്കലില്ല. നല്ല സ്വഭാവമാട്ടോ, പറഞ്ഞറിയിക്കാൻ വയ്യ. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.